ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആൻഡമാൻ നിക്കോബാർ ഐലാൻഡ്സും ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അവിടെ കുറേ ഇൻഡിജിനസ് ആയിട്ടുള്ള കുറേ ട്രൈബൽ പീപ്പിൾസ് ജീവിക്കുന്നുണ്ട്. അവരുടെ ലാംഗ്വേജ് എങ്ങനെയാണ്, അവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഇതൊക്കെ നോക്കാനൊക്കെ ആയിട്ട്, കൂടാതെ അവർക്ക് സെക്യൂരിറ്റി കൊടുക്കാനൊക്കെ ആയിട്ട് ഇന്ത്യൻ ട്രൈബൽ ആക്ട് പാസ്സാക്കപ്പെടുന്നു. ആ ജനങ്ങളെ നേരിട്ട് കാണാനും നേരിട്ട് കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ ആയിട്ട് ഒരു ആന്ത്രപ്പോളജിസ്റ്റ് ത്രിലോക്നാഥ് പണ്ഡിറ്റ്, ഇദ്ദേഹം ഒരു ആന്ത്രപ്പോളജിസ്റ്റ് ആണ്. ഇദ്ദേഹത്തിന് കീഴിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഈ ഒരു മിഷനായിട്ട് അവരാകുന്നുണ്ട്. അതായത് അവിടെ ജനങ്ങളുടെ ജീവിത രീതി, അവരെങ്ങനെ ജീവിക്കുന്നു, ഇതൊക്കെ അറിയാനായിട്ട് നേരിട്ട് ഈ ത്രിലോക്നാഥ് പണ്ഡിറ്റും അദ്ദേഹത്തിന്റെ ഗ്രൂപ്പുമായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇങ്ങനെ ഇവർ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജവാറ, ഹാൽക്കെ ഈ രണ്ട് ട്രൈബൽസിനെയും കംപ്ലീറ്റ് ആയിട്ട് റിസർച്ച് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ റിസർച്ച് നടക്കുമ്പോഴാണ് അവർക്കൊരു കാര്യം അറിയുന്നത്, സെന്റിനൽ ഐലാൻഡിൽ കുറെ ട്രൈബൽസ് ഉണ്ട്, അവർ ആരെയും ഉള്ളിൽ കടത്തിവിടില്ല, ഇതുവരെ ആരും അവരെ സംസാരിച്ചിട്ടില്ല, പുറത്തുനിന്ന് ഒരു കോൺടാക്റ്റ് ഇല്ല എന്നുള്ള കാര്യം അവരറിയുന്നത്. ഇനി അങ്ങോട്ടേക്ക് പോയിട്ട് അവരുമായിട്ട് കാര്യം അറിയാനായിട്ട് അവരിറങ്ങുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ത്രിലോക്നാഥ് പണ്ഡിറ്റും ഇവർ ഗ്രൂപ്പും ആദ്യമായിട്ട് ആ സെന്റിനൽ ഐലാൻഡിലേക്ക് പോകുന്നു. ഇവർ കണ്ട ഉടനെ ആ ട്രൈബൽ പീപ്പിൾസ് ഇവരങ്ങോട്ട് ബോട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ഒരു കപ്പലിലാണ് ആദ്യം അങ്ങോട്ട് പോയത്. ആ കപ്പലിൽ നിന്ന് ഒരു ബോട്ട് എടുത്തിട്ട് ആ ഐലാൻഡിലേക്ക് ഒരു ബോട്ടിൽ പോകുന്നുണ്ടായിരുന്നു. ഇവർ കണ്ട ഉടനെ ആ ട്രൈബൽ പീപ്പിൾ, അവർ കുറച്ച് ആൾക്കാർ കടലിലെ കരയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവർ കണ്ട ഉടനെ ഓടി ഒളിക്കുന്നുണ്ടായിരുന്നു. അവരെ നമ്മൾ പേടിപ്പിക്കുന്നു, നമ്മൾ ഇത്രയും പേരെ കണ്ടത് കൊണ്ട് ചിലപ്പോൾ അവർ പേടിച്ചിരിക്കാം എന്ന് പറഞ്ഞിട്ട് ഈ ത്രിലോക പണ്ഡിറ്റ് ഉറക്കെ വിളിച്ചു പറയുന്നു, ഏയ് ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി വന്നല്ല, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്, നിങ്ങൾ സഹകരിക്കണം, ഞങ്ങൾ സുഹൃത്തുക്കളാണ് നിങ്ങളുടെ, ഞങ്ങൾ ഉപദ്രവിക്കില്ല, നിങ്ങൾ നിൽക്ക്, ഓടരുതെന്ന് വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നു അവർക്ക്. ഇവർ കണ്ട ഉടനെ അവരെല്ലാവരും ഓടി ഒളിക്കുന്നുണ്ടായിരുന്നു. ആ ബോട്ടിൽ വന്ന ഇരുപത്തഞ്ച് പേരും ആ ദ്വീപിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ദ്വീപിനുള്ളിലേക്ക് നടന്നു പോകുന്നുണ്ടായിരുന്നു. ആ നടന്നു പോകുമ്പോൾ അവിടെ ആൾക്കാരൊക്കെ ഓടി ഒളിക്കുന്നുണ്ട്. അതേസമയം കുറച്ചുകൂടി നടന്നു പോയപ്പോൾ കുറച്ച് കുടിലുകൾ കാണാൻ വരുന്നുണ്ട്. ഇവരുടെ ചെറിയ കുടില്, മരക്കൊമ്പുകളും മറ്റു ഇലകളൊക്കെ വെച്ചുണ്ടാക്കിയ ചെറിയ കുടില് കുറെ നിരന്നിട്ട് ഒരു ഗ്രാമം പോലെ കാണപ്പെട്ടിരുന്നു ആ ഒരു കുടിലുകളൊക്കെ. ആ ഓരോ കുടിലിന് മുമ്പിലും ഇവർ കൊണ്ടുവന്ന ചാക്കിൽ കൊണ്ടുവന്ന തേങ്ങ ഉണ്ടായിരുന്നു. ആ തേങ്ങയൊക്കെ വെച്ചിട്ട് കുറെ നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പാടില്ല, ഇത് അപകടം നമുക്ക് നേരത്തെ അറിയായിരുന്നു. അങ്ങനെ കുറെ നേരം സ്പെൻഡ് ചെയ്യാതെ ഒരു തേങ്ങ ഈ കുടിലിന് മുമ്പിൽ വെച്ചിട്ട് അവരവിടെ നിന്നും സ്ഥലം കാലിയാക്കുന്നു. എന്തിനിവർ തേങ്ങ ഈ ഓരോ കുടിലിന് മുമ്പിൽ വെച്ചു എന്ന് നോക്കിയാൽ ആ ദ്വീപിൽ തെങ്ങ് വളരാറില്ല, തേങ്ങ അവർക്ക് കിട്ടാനുള്ള ഒരു വഴിയുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഫസ്റ്റ് ടൈം ഇവർക്ക് തേങ്ങ കൊടുക്കുമ്പോൾ ഇതൊരു പെർഫെക്റ്റ് ഗിഫ്റ്റ് ആയിരിക്കുമെന്ന് അവർ വിചാരിക്കുന്നു. നമ്മളിങ്ങനെ ഇരുപത് മുപ്പത് പേര് വന്നു കഴിഞ്ഞാൽ ഒരു ഡാറ്റ നമുക്ക് കിട്ടില്ല, നമ്മളെ കണ്ടിട്ട് അവർ പേടിച്ച് ഓടുകയുള്ളൂ. അതുകൊണ്ട് നെക്സ്റ്റ് ടൈം, അതായത് പിറ്റേന്ന് തന്നെ ഒരു അഞ്ചോ പത്തോ പേര് ചുരുങ്ങിയ ഒരു ചെറിയ ഗ്രൂപ്പുകളായിട്ട് നമുക്ക് വീണ്ടും വരാം. അങ്ങനെ ചെറിയ ഗ്രൂപ്പുകളായിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം അവർ സംസാരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഡാറ്റാസ് ഒക്കെ ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് പിറ്റേന്ന് തന്നെ ഈ ത്രിലോക പണ്ഡിറ്റ് ഒരു ചെറിയ ഗ്രൂപ്പുകളായിട്ട് അഞ്ച് പത്ത് പേരടങ്ങുന്ന ചെറിയ ഗ്രൂപ്പുകളായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. ഈ തവണ അതായത് സെക്കൻഡ് ടൈം അവർ പോകുന്ന സമയത്ത് ഒരു അഞ്ചോ പത്തോ പേരടങ്ങുന്ന ഗ്രൂപ്പായിട്ട് പോരുന്നത്. ഈ സമയം അവിടെ നടക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യാനായിട്ട് ക്യാമറമാനും കൂടെ ഉണ്ടായിരുന്നു. ഇവരങ്ങനെ ബോട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കപ്പൽ നിർത്തിയിട്ട് ആ കപ്പലിൽ നിന്ന് ബോട്ട് ഇറങ്ങിയിട്ട് ഒരു ചെറിയ ബോട്ടിൽ ഇവർ അഞ്ചോ പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവരിങ്ങനെ വരുന്ന കണ്ടിട്ട് ആ സെന്റിനൽ ഐലാൻഡിൽ ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്. ഈ തവണ ഇവർ കണ്ട ഉടനെ ആരും പേടിച്ചോടിയില്ല. ഇവർ കറക്റ്റായിട്ട് അമ്പും വില്ലുമായിട്ട് ആ കരയിൽ തന്നെ ഇവർ ഉന്നം പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ബോട്ട് കരയിലേക്ക് വരുന്തോറും അവർ പതുക്കെ കരയിൽ നിന്നും വെള്ളത്തിൽ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അതിനടുത്തെത്തുമ്പോഴത്തേക്കും അവിടെ കരയിലുള്ള ഒരാൾ അമ്പെയ്യുന്നു ഇവർക്ക് നേരെ. ആ അമ്പ് വന്നിട്ട് ക്യാമറ നിൽക്കുന്നുണ്ടായിരുന്ന ആ ബോട്ടിൽ വന്നിട്ട് ഇയാളുടെ കാലിൽ അടുത്ത് തറയ്ക്കുന്നു.
ഇത് കണ്ടിട്ട് ആ കരയിലുണ്ടായിരുന്ന അമ്പെയ്ത ആള് പൊട്ടിച്ചിരിക്കുന്നു. അതായത് നീ ഇനി കരയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിന്നെ അമ്പെയ്ത് കൊല്ലുമെന്നുള്ള ഒരു സൂചന അവർ കൊടുക്കുന്നു. മറ്റു ട്രൈബൽ ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നില്ല, ഇവർ നേരത്തെ തന്നെ ബന്ധം സ്ഥാപിച്ച നല്ല രീതിയിൽ സൗഹൃദം ഉണ്ടായിരുന്ന കുറെ ട്രൈബൽ ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ. അതുപോലെ തന്നെ നല്ലൊരു ബന്ധം സ്ഥാപിക്കാനായിട്ട് പഴയ പ്ലാൻ ഇവർ കയ്യിലെടുക്കുന്നുണ്ട്. അതായത് സിമ്പിളായിട്ട് ഗിഫ്റ്റുകൾ കൊടുക്കുക. ആ പഴയ നേരത്തെ ഉണ്ടായിരുന്ന ആ ട്രൈബൽ ഗ്രൂപ്പ്സിനൊക്കെ ഇവർ കയ്യിലെടുത്തത് ഗിഫ്റ്റ് കൊടുക്കുക, അങ്ങനെ ഒരു ഒരു നല്ലൊരു ബന്ധം സ്ഥാപിക്കുക, നല്ലൊരു കണക്ഷൻ ഉണ്ടാക്കുക, അതിനായിട്ട് ഇവർ ഗിഫ്റ്റാണ് ഇവർ കൊടുത്തിരുന്നത്. അതേ ഒരു പ്ലാനിങ് തന്നെ ഇവിടെ അപ്ലൈ ചെയ്യാമെന്ന് ഇവർ വിചാരിക്കുന്നു. അതിനായിട്ട് ഒരു പെർഫെക്റ്റ് ഡേ അവർ തിരഞ്ഞെടുക്കുന്നു. ആ ദിവസം ഒരു ബോട്ടിൽ ഒരു ജീവനുള്ള പന്നി, അതിനുശേഷം ഒരു കാറിന്റെ ഡോള്, പിന്നെ ഒരു ജീപ്പിന്റെ ഡോള്, അങ്ങനെ രണ്ട് മൂന്ന് ഡോൾസ്, പിന്നെ കുറച്ച് ചാക്കിൽ തേങ്ങ, ഈ കുറച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ട് ആ ദ്വീപിലേക്ക് അവർ പോകുന്നുണ്ടായിരുന്നു. ആ ദ്വീപിലേക്ക് പോയിട്ട് ആ ദ്വീപിന്റെ ആളില്ലാത്ത ഭാഗം നോക്കിയിട്ട് ആ ജീവനുള്ള പന്നി ഒരു സ്ഥലത്ത് കെട്ടി വെച്ചിട്ട് അതിനടുത്ത് തന്നെ കയ്യിലുണ്ടായിരുന്ന ആ ഡോൾസ്, രണ്ട് ഡോള്, രണ്ട് മൂന്ന് ഡോൾസ് ആ കരയിൽ വെച്ചിട്ട് കുറച്ച് മാറിയിട്ട് ആ ചാക്കിലുണ്ടായിരുന്ന തേങ്ങയും വെച്ചിട്ട് ഇത് പുറകിൽ വന്നിട്ട് അവർ നോ അവരെ നോക്കുന്നുണ്ടായിരുന്നു. ഇവരെന്താണ് ചെയ്യുന്നത്, ഇനി അവർ കാണുവാണെങ്കിൽ ആ ഗിഫ്റ്റൊക്കെ ഇവർ എന്ത് ചെയ്യുന്നു നോക്കി നിൽക്കാനായിട്ട് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് ഒരു ബോട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ആ sentinel tribes വരുന്നുണ്ട്. ആ കെട്ടിയിട്ടുണ്ടായിരുന്ന പന്നിനെ അവർ ബ്രൂട്ടലായിട്ട് കൊല്ലുന്നുണ്ട്. കൊന്നു കഴിഞ്ഞിട്ട് ഒരു കുഴി കുഴിച്ച് അവർ വെച്ച സ്ഥലത്ത് തന്നെ കുഴി കുഴിച്ച് മൂടുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഒരു കാറിൻ്റെ ഡോള് ജീപ്പിൻ്റെ ഡോള് വെച്ചെന്ന് പറഞ്ഞില്ലേ, ആ രണ്ട് ഡോൾസും ഒപ്പം തന്നെ ഇട്ട് മൂടുന്നുണ്ട്. അതിനുശേഷം ആ മണ്ണൊക്കെ ഇട്ട് മൂടിയതിനു ശേഷം ചാക്കിലുണ്ടായിരുന്ന തേങ്ങ മാത്രം എല്ലാവരും ശേഖരിച്ചിട്ട് ആ പരസ്പരം കുറച്ച് എല്ലാവരും കൈമാറി കുറച്ച് കുറച്ച് വെച്ചിട്ട് ആ ചാക്ക് അവിടെ ഇട്ട് കയ്യിൽ തേങ്ങയൊക്കെ ആയിട്ട് ആ തേങ്ങ മാത്രം ആ ഗിഫ്റ്റായിട്ട് അവർ എടുത്തു കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഈ സെന്റിനൽ ട്രൈബ്സിന് എന്താണ് വേണ്ടതെന്ന് ഈ ത്രിലോക പണ്ഡിറ്റ് ആ ഗ്രൂപ്പിലൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അതിനായിട്ട് ഇവരെ ബോട്ടിൽ വെറുതെ ആ ദ്വീപിന് ചുറ്റും ഇവർ കാണുന്ന പോലെ കുറേ റൗണ്ട് അടിക്കുന്നു, ചുറ്റും കറങ്ങുന്നുണ്ടായിരുന്നു. വെറുതെ ഇവർ കാണുന്ന പോലെ അങ്ങനെ റൗണ്ട് അടിക്കുന്നുണ്ടായിരുന്നു. ഇവരെല്ലാവരും നോക്കുന്നുണ്ട്, ആ sentinel tribes എല്ലാവരും നോക്കുന്നുണ്ട്, ഈ ഇവരെന്താണ് കാണിക്കുന്നത്. അവരെ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളൊക്കെ നോക്കുന്നുണ്ട് ബോട്ടിൽ ഇവർ കറങ്ങുന്നതൊക്കെ. പിന്നെ കറങ്ങിയിട്ട് കുറെ ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസമല്ല ആഴ്ച ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ഡെയിലി ഇവർ മുഖം കണ്ട് കണ്ട് ഒരു ഘട്ടത്തിൽ ഈ sentinel tribes ഇവർ കണ്ട ഉടനെ മൈൻഡ് പോലും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവരെന്ത് കാണിച്ചോട്ടെ, എന്ത് വേണേൽ കാണിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ ബോട്ടിൽ വെള്ളത്തിൽ കറങ്ങുന്നു, ദ്വീപിലേക്ക് വരുന്നില്ലല്ലോ എന്ന രീതിയിൽ അവർ മൈൻഡ് പോലും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇനി കറങ്ങുന്ന സമയത്ത് അവർ ബോട്ടിൽ കുറച്ച് ചാക്കിൽ തേങ്ങ ഉണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് ഇവർ കാണുന്ന പോലെ കുറച്ച് തേങ്ങ ഇട്ട് അവിടെ നിന്ന് ഓടി ഓടി ബോട്ടിലേക്ക് കയറിയിട്ട് വീണ്ടും കറങ്ങുക. പിന്നെ അടുത്ത സ്ഥലത്ത് പോയിട്ട് ഇവർ കാണുന്ന പോലെ തേങ്ങ ഇട്ട് വീണ്ടും ബോട്ടിൽ കയറി വീണ്ടും കറങ്ങുക. ഇത് തന്നെയാണ് പരിപാടി. അതായത് ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്, ഉപദ്രവിക്കാൻ വന്നല്ല, ഞങ്ങളുടെ കയ്യിൽ കുറേ സാധനങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് തരാൻ വേണ്ടി വന്നാണ്, അതോട് സഹകരിക്കണം എന്ന രീതിയിലുള്ള മെസ്സേജ് ആയിരുന്നു ഇതിലൂടെ അവർ അവർക്ക് കൊടുക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഇവർ എത്ര നേരം ശ്രമിച്ചാലും ആ sentinel ട്രൈബ്സിനോട് ഡയറക്റ്റ് സംസാരിക്കാനുള്ള ഒരു ചാൻസും അല്ലെങ്കിൽ ഒരു സാഹചര്യവും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം ഇവർ നേരത്തെ പരിചയപ്പെട്ട് സൗഹൃദത്തിലുണ്ടായിരുന്ന ആംഗ്യ ട്രൈബ്സ് ഞാൻ പറഞ്ഞില്ലേ, ഈ ആംഗ്യ ട്രൈബ്സിലെ ഒന്ന് രണ്ട് പേരെ കൂടെ കൂട്ടുന്നു ബോട്ടിൽ. നെക്സ്റ്റ് ഡേ ഈ ആംഗ്യ ട്രൈബ്സിനെ ബോട്ടിൽ വെച്ചിട്ട് ആ കരയിലുണ്ടായിരുന്ന ആ sentinel ട്രൈബ്സുമായിട്ട് ഈ ആംഗ്യ ട്രൈബ്സിനെ സംസാരിക്കാൻ പറയുന്നു. ഈ ആംഗ്യ ട്രൈബ്സ് അവരോട് അറിയുന്ന ഭാഷയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നു. പക്ഷേ അപ്പോഴും ഈ sentinel ട്രൈബ്സിന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവരെന്തൊക്കെയോ പറയുന്നു, ഇവർ തിരിച്ചെന്തൊക്കെയോ പറയുന്നു, ഈ കൂടുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ആംഗ്യ ട്രൈബ്സിന് എന്താ പറയുന്നത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവസാനം വരെ ഇവർ സംസാരിക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ അവസാനം വരെ ഒരു കോൺടാക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഇരുപത് വർഷം കടന്നു പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നില് പുതുതായിട്ട് ആ ഗ്രൂപ്പിലേക്ക് ഒരാളൊന്ന് ജോയിൻ ചെയ്യുന്നു. മധുമല ചത്തോപതിയായി. ആന്ത്രോപോളജി സർവേ ഓഫ് ഇന്ത്യയിൽ പി എച്ച് കഴിഞ്ഞ് ഇവർ ഈ ആൻഡമാനിലുള്ള ട്രൈബ്സ് വന്നിട്ട് റിസർച്ച് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ആൻഡമാനിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആൻഡമാനിലുള്ള ജവാറ ആംഗി ട്രൈബ്സ് വന്ന് റിസർച്ച് ചെയ്യുന്നുണ്ട്. റിസർച്ച് ചെയ്യുന്ന സമയത്ത് പുറത്തുനിന്ന് ഒരു സ്ത്രീയെ ഇവർ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ആംഗി ട്രൈബ്സ് ജവാറ ട്രൈബ്സിലെ സ്ത്രീകളൊക്കെ ഇവർ ആവശ്യത്തോടെ നോക്കിയിട്ട് അവരെ കുടുംബത്തിൽ ഒരാളായിട്ടാണ് കാണുന്നത്. അതിനായിട്ട് ഇവർ കൂടെയുള്ള മക്കളെയൊക്കെ അവരെ കളിപ്പിക്കാൻ കളിപ്പിക്കുന്നു, ഒരു വീട്ടിൽ താമസിപ്പിക്കുന്നു. അങ്ങനെ കുറേ നാളുകൾ, കുറേ മാസങ്ങളോളം അവരെ ജീവിക്കുന്നുണ്ട്. ആ സമയത്ത് അവർ റിസർച്ച് ചെയ്തിട്ട് അവർക്ക് കംപ്ലീറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഈ മധുമല ചത്തോപാധ്യായ ഇവർ വിളിച്ചിരുന്നത് ഡോക്ടർ എന്നായിരുന്നു. ഇവർ വന്ന ഉടനെ ആ സെന്റിനൽ ഐലാൻഡിൽ പോകുന്നുണ്ടായിരുന്നില്ല. അതിന് പകരമായിട്ട് ഈ ജവാറ ആംഗി ട്രൈബ്സ് ജീവിക്കുന്ന വേറെ ഐലാൻഡിലേക്ക് പോയിട്ട് കുറേ കാലം പഠിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അവരുടെ കുറേ ഫോട്ടോസ് വൈറലാകുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാലം ഈ ആംഗി ട്രൈബ്സിനെ കൂടെ ജീവിച്ചിട്ട് അവരുടെ ലാംഗ്വേജ്, ആ ലൈഫ് സ്റ്റൈൽ എല്ലാം പഠിക്കുന്നു. ഈ സമയത്താണ് ഈ ഗ്രൂപ്പിന് ഒരു തോന്നലുണ്ടാവുന്നത്, ഇങ്ങനെ ശ്രമിച്ചാൽ ഈ സെന്റിനൽ പീപ്പിൾസുമായിട്ട് ഒരു കോൺടാക്ട് ഉണ്ടാക്കാൻ പറ്റില്ലേ എന്നൊരു തോന്നുന്നു. അങ്ങനെ ഒരു ദിവസം ഈ മധുബാലയും വിളിച്ചിട്ട് ആ സെന്റിനൽ ഐലാൻഡിലേക്ക് ഇവർ ഒരു ബോട്ടിലേക്ക് പോകുന്നുണ്ട്, കുറെ തേങ്ങയൊക്കെ ആയിട്ട്. അങ്ങനെ ഒരു പുറത്തുനിന്ന് ഒരു സ്ത്രീയെ പോലും ആ സെന്റിനൽ ഐലാൻഡ്സ് ആൾക്കാർ കണ്ടിട്ടില്ല. അങ്ങനെ ബോട്ടിൽ ആ തേങ്ങയ്ക്കായിട്ട് ആ വെള്ളത്തിലൂടെ, ആ കടൽ വെള്ളത്തിലൂടെ അങ്ങോട്ട് ഒഴുക്കി വിടുന്നു. ഒരു തേങ്ങയുടെ ഒഴുക്കി വിടുന്നു. അവർ ആ കരയിൽ നിന്നിട്ട് വന്നിട്ട് ആൾക്കാർ ആ തേങ്ങ എടുക്കുന്നുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ തേങ്ങ തീരുന്നു. തിരിച്ചു പോയിട്ട് ബോട്ടിൽ പോയിട്ട് കപ്പലെടുത്തിട്ടുണ്ടായിരുന്നു. ആ കപ്പലിൽ പോയിട്ട് തേങ്ങ എടുത്തിട്ട് വീണ്ടും വരുന്നു. അതിനടുത്ത് പോയിട്ട് ആ ദ്വീപിനടുത്തേക്ക് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ ആ തേങ്ങ തീർന്നിട്ട് ഇവർ കയ്യിൽ തേങ്ങയ്ക്കായിട്ട് ആ ബോർഡ് താഴെ ഇറങ്ങുന്നുണ്ട്. താഴെ ഇറങ്ങിയിട്ട് വെള്ളത്തിൽ നടന്നു പോകുന്നുണ്ട്. ആ സമയത്ത് കരയിൽ നിന്നിട്ട് വാരിയേഴ്സ് ആയിട്ടുള്ള ആ സെന്റിനൽ ഐലാൻഡ്സിലെ പീപ്പിൾ, ആ വാരിയേഴ്സ് ആയിട്ടുള്ള ആ ട്രൈബൽസിലെ ആൾക്കാർ ഇവർ കരയിലേക്ക് വന്നു കഴിഞ്ഞാൽ അമ്പെന്ന് പറഞ്ഞിട്ട് ഉന്നം പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആ സെന്റിനൽ ട്രൈബ്സിന്റെ ഇടയ്ക്കുള്ള സ്ത്രീകൾ വന്നിട്ട് അവരോട് അമ്പ് ചെയ്യണ്ട, സ്ത്രീയുണ്ട്, അമ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരെ തടയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അവർ നേരിട്ട് ആ സെന്റിനൽ ട്രൈബ്സിന്റെ കയ്യിൽ കൊണ്ട് തേങ്ങ കൊടുക്കുന്നു. അവർ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ഇതുവരെ അങ്ങനെ ആരും ഇതുവരെ ചെയ്തിട്ടില്ല. ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന ആ ട്രൈബൽ പീപ്പിൾസിന് ഇടയിലുണ്ടായിരുന്ന കുട്ടികൾ, സ്ത്രീകൾ, പുരുഷന്മാർ, അങ്ങനെ എല്ലാവരും വന്നിട്ട് ഇവരെ കയ്യിൽ വന്നിട്ട് തേങ്ങ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ഈ മധുമല ചത്തോപാധ്യായ അവർ നേരിട്ട് വന്നിട്ട് തേങ്ങ കൊടുക്കുന്നുണ്ടായിരുന്നു. അവരെ കയ്യിൽ നിന്നും കുറേ പേര് തേങ്ങ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ഈ ഇരുപത്തിനാല് വർഷം പോരാടിയിട്ട് ഈ മധുമല വന്നതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഈ ഒരു കാര്യം അറിയാൻ സാധ്യമാകുന്നത്. ഇതിനെന്തായിരിക്കും കാരണം? ഇങ്ങനെ സംഭവിക്കാൻ എന്തായിരിക്കും കാരണം? ചിലപ്പോൾ കൂടുതൽ സ്ത്രീയെ കണ്ടതുകൊണ്ട് ആ sentinel peoples സേഫായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവും. ഇവർ അറ്റാക്ക് ചെയ്യില്ല, കൂടെ സ്ത്രീയുണ്ട്, കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇവർ ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെ ഈ ത്രിലോലം പണ്ഡിറ്റ് ഒരു ഇന്റർവ്യൂ, ഈ ലേറ്റസ്റ്റ് കൊടുത്ത ഇന്റർവ്യൂ പറയുന്നുണ്ട്, ഞങ്ങൾ തേങ്ങ കൊടുത്തു തുടങ്ങിയ സമയത്ത് ഞങ്ങൾ വെള്ളത്തിൽ തേങ്ങ കൊടുത്തോണ്ടിരിക്കുകയാണ്, അവർ വന്നിട്ട് അടുത്തുനിന്ന് വാങ്ങുന്നുണ്ട്. ഇങ്ങനെ കൊടുത്തു തുടങ്ങിയ സമയത്ത് ഒരു ഒരു കൂടുള്ള ഒരാൾ അറിയാതെ ആ കരയിലേക്ക് നടന്ന് വേറെ വഴി കൂടെ കരയിലേക്ക് കയറി പോകാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടു മുമ്പിൽ ആ സെന്റിനൽ ട്രൈബ്സ് ഒരാൾ നോക്കി നിൽക്കുന്നുണ്ട്, കയ്യിൽ കത്തിയായിട്ട്. ഇതൊരു ആംഗ്യ ഭാഷയിൽ കാണിക്കുന്നു, നീ കരയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിന്റെ കഴുത്ത് ഞാൻ വെട്ടും എന്ന് ദൂരെ നിന്ന് ആംഗ്യ ഭാഷ കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് നീ തേങ്ങയോ എന്ത് വേണം തന്നോ, ഒരു കുഴപ്പമില്ല, നീ ഇങ്ങനെ ട്രാവൽ ചെയ്തോ, പക്ഷെ നീ ഈ കരയിലേക്ക് മാത്രം വന്നു പോകരുത് എന്നും അവർ ഇതിലൂടെ പറയുന്നുണ്ടായിരുന്നു.